ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ ദാ 5-6 ദിവസത്തെ സുഖവാസത്തിന് ശേഷം ദാ നമ്മൾ നമ്മളെ വീട്ടിൽ നിന്ന് ദാ കൊടിഞ്ഞിത്തെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ എത്തിപ്പാടിയെന്ന് ദാ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ വിശേഷം കാര്യങ്ങളൊന്നും നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. പോരുന്ന ആ ഒരു തിരക്കും സാധനങ്ങൾ എടുത്ത് വെക്കലും അതിന്റെ ഇടയിൽ മക്കൾക്ക് രണ്ടാൾക്കും നോട്ട്ബുക്ക് വാങ്ങിക്കാൻ വേണ്ടി അപ്പന്റെ കടയിൽ പോയി വാങ്ങിക്കലും എല്ലാം കൂടിയൊക്കെ ആയിട്ട് നമ്മൾ പിന്നെ അപ്പം വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് എത്തിയതിന്റെ ശേഷമാണ് ഇതാ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാനിതൊക്കെ ചാവിക്ക് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മോന് മുത്തച്ഛന്റെ വീട്ടിൽ പോയിട്ട് ഉമ്മാന്റെ അടുത്ത് നിന്ന് ചാവി വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഇതാ ചാവിക്ക് വേണ്ടി നമ്മളിതാ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു നേരത്തെ ഇങ്ങനെ നിന്നപ്പോൾ ഞാനൊരു വീഡിയോ ആക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ സിറ്റൗട്ടിലൊന്നും കയറി ഇരിക്കാൻ വയ്യ, സിറ്റൗട്ടിലൊക്കെ നായി കയറിയിട്ടുണ്ട്. അപ്പോൾ സാധനങ്ങളൊക്കെ ഞാനവിടെ മതിൽമേൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. സിറ്റൗട്ടൊക്കെ എടുത്ത് വെക്കാൻ വയ്യ, ഒന്നാകെ എരപ്പാക്കിയിട്ടുണ്ടായിരുന്നു, കയറിയിട്ടുണ്ട്. നായി കയറിയ പിന്നെ നമുക്ക് അവിടെ നജസാണല്ലോ, എല്ലാവർക്കും അറിയണതല്ലേ. അപ്പം പിന്നെ നമുക്ക് അവിടെ ഒന്നും വെച്ചിട്ടില്ല. അങ്ങനെ ഇതൊക്കെയാണ് മോന് ചാവിക്കെറ്റ് വന്ന് നമ്മൾ ഡോറൊക്കെ തുറന്ന് അകത്ത് കയറിയപ്പാടെ തന്നെ ഒക്കാണ്ട് അകത്തേക്ക് എടുത്ത് വെച്ചതിന് ശേഷം ഞാൻ എൻ്റെ ചെടികളെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ചില ചെടികളൊക്കെ വെള്ളത്തിലിടുന്ന ചിലതൊക്കെ നാശമായിട്ടുണ്ട്. അതുപോലെ അതൊക്കെയാണ് മണി പ്ലാന്റ് കണ്ടില്ലേ, ഒന്നാകെ വാടി തളർന്നതാ വീണ് കിടക്കണ്. 5-6 ദിവസം വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ലല്ലോ. നമ്മൾ പോണീൻ്റെ കുറച്ച് മുന്നേ ഒഴിച്ചു കൊടുത്തതാന്ന് തോന്നുന്നു. നമ്മൾ എപ്പോഴൊന്നും ഒഴിച്ചു കൊടുക്കലില്ല. അങ്ങനെ മണ്ണ് ഡ്രൈ ആകുന്നതിനനുസരിച്ചേ വെള്ളം ഒഴിച്ചു കൊടുക്കലുള്ളൂ. അപ്പോൾ ഞാനും വിട്ടുപോയത് ഇക്കാരം ഇതിൻ്റെ കൂടെയുള്ള ചട്ടിയിലതൊന്നും ആയിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ വേഗം ഇതൊക്കെയാണ് അതിൻ്റെ തളർച്ച കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. വേഗം വെള്ളമൊക്കെ ഇതാ ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ അതേപടിയാണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. എട്ടുകാലി വരെ അതിന്മേൽ വീണ് കിടന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മുടെ സ്പൈഡർ പ്ലാന്റിന് ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. ഡ്രൈ ആയിട്ടുണ്ട്, എന്നാലും വാടിയിട്ടൊന്നുമില്ല, മഞ്ഞ കളറൊന്നും വന്നിട്ടില്ല. അപ്പം ഞാൻ വേഗം ഇതൊക്കെയാണ് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പം അത്രയൊക്കെയാണ് നമ്മൾ ഉള്ളിൽ കയറിയ ശേഷമുള്ള വിശേഷങ്ങൾ. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ മക്കളെ യൂണിഫോമൊക്കെ മാറ്റി സ്കൂൾക്ക് പറഞ്ഞയച്ചിട്ട് ശേഷം കേട്ടോ പിന്നെ ഈ വീഡിയോസൊക്കെ എടുക്കണത്. മക്കൾ അതിൻ്റെ ഇടയിൽ സ്കൂൾക്ക് പോയി. നമ്മളിവിടെ എത്തിയപ്പോൾ സമയം 8:30 മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കൾക്ക് ബസ് വരൽ 9:30-ക്കാണ്. അപ്പോൾ അവർ കുളിച്ചൊക്കെ റെഡി ആയിട്ട് വന്നതാണ്. യൂണിഫോമൊക്കെ മാറ്റിയിട്ട് ബാഗ് എടുത്തിട്ട് പോയി. നമ്മൾ ഫുഡ് പിന്നെ അവിടെ നിന്ന് ദോശയും കറിയും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കും മക്കൾക്കും ഉച്ചക്കൊക്കെ ഉള്ളതെല്ലാം കൂടി അതൊക്കെ കൂട്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് അവർ സ്കൂൾക്ക് പോയിട്ടുള്ളത്. ഞാൻ രാവിലെ ചായ കുടിച്ചിട്ട് പോകുന്നതാണ്. എന്നാലും രാവിലത്തെ ആ പോകുന്ന തിരക്കിൽ കുടിച്ചിട്ട് പോകാത്തത് കൊണ്ട് നമ്മൾ കുറച്ച് കരുതിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് എപ്പോഴെങ്കിലും പണി കഴിഞ്ഞ ശേഷം കഴിക്കല്ല വിചാരിച്ചിട്ട്. പിന്നെ നമ്മളെ വെണ്ടക്ക തൈ കണ്ടില്ലേ, അപ്പോൾ ഈ വെണ്ടക്കക്ക് ഞാൻ പോണ ടൈമിൽ ഞാൻ മഞ്ഞൾപ്പൊടി ഒന്നാകെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ നല്ല പുഴുക്കേടുണ്ടായിരുന്നു നമ്മൾ പോണ ആ ഒരു ടൈമിൽ. 2-3 പുഴുവിനെ ഞാൻ കൊന്നിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ പുഴു വരൂല എന്നൊക്കെ. അപ്പോൾ ഇട്ട് കൊടുത്തിട്ട് എനിക്കൊരു സമാധാനം ഇല്ലേനു കേട്ടോ, എന്തായിട്ടുണ്ടാവും. വന്ന പടനെ ഞാൻ ആദ്യം വെണ്ടക്ക തൈയായിട്ട് നോക്കിയത്. അപ്പോൾ ഒന്നും പറ്റിയിട്ടില്ല, ഒരേ എലമലുണ്ടായിരുന്നു കേട്ടോ. അതിന് ഞാൻ എടുത്തിട്ട് കൊന്നും ചെയ്തു. പിന്നെ ഇതൊക്കെയാണ് ഞാൻ മുറ്റത്തൊക്കെ ഇറങ്ങിയ ശേഷം ഇതൊക്കെയാണ് ചുറ്റോട് ചുറ്റും ഒന്ന് ഓടിച്ച് നോക്കിയതാണ്. കാരണം 5-6 ദിവസം നമ്മളിവിടെ ഇല്ലല്ലോ. അപ്പോൾ എന്താണ് ഇവിടുത്തെ അവസ്ഥ, എന്താ പാടെന്നൊന്നും അറിയില്ല. അപ്പോൾ 2-3 പ്രാവശ്യമായിട്ട് നമുക്ക് അങ്ങനെ പറ്റിയിട്ടുണ്ട്. നമ്മളിവിടെ വരുമ്പോൾ ഒരു പ്രാവശ്യം നായി പൂച്ചനെ കൊന്നിട്ടിട്ടുണ്ടായിരുന്നു, ഒരു പ്രാവശ്യം തോരേനെ കൊന്നിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കൊന്നിടുകയോ ചത്ത് കിടക്കുകയോ പറയാൻ പറ്റൂലല്ലോ എന്താണെന്നൊന്നും. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ചുറ്റോട് ചുറ്റും ഓടിച്ച് നടന്നതാണ്. അപ്പോൾ ഓടിച്ച ആ നടത്തത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ മുറ്റത്തിൻ്റെ അവസ്ഥ. നമ്മളത് ഒരു ദിവസം തന്നെ അടിച്ചു വാരാഞ്ഞാൽ ഒരു കഥ ഔട്ടാം. പിന്നെ ഇപ്പോൾ 5-6 ദിവസത്തതാണ് ഇപ്പോൾ ഈ ഒരു ഇലയും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ എന്തായാലും ഉണ്ടാവില്ല 5-6 ദിവസമൊക്കെ മുറ്റം അടിച്ചു വാരിയില്ല എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അവിടെ കാണുമല്ലോ. അപ്പോൾ ആദ്യം ഏതായാലും മുറ്റത്തു നിന്നാണ്ട് തുടങ്ങിയിട്ട് അകത്തേക്ക് കയറാമെന്ന് വിചാരിച്ച് നമ്മൾ മുറ്റം നന്നാക്കാതെ കുറേ അകം നന്നാക്കി വൃത്തിയാക്കി വെച്ചിട്ട് ഒരു കാര്യമില്ലല്ലോ. അപ്പോൾ ആദ്യം എന്താ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് ഞാൻ ചെടിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മളെ മുറ്റത്തുള്ള ചെടികൾക്കേ വെള്ളം കിട്ടുള്ളൂ മഴ പെയ്യുമ്പോൾ. നമ്മൾ സൈഡിൽ വെച്ച ചെടികൾക്കൊന്നും വെള്ളം കിട്ടൂലല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം എന്താ നമ്മൾ അടിച്ചു വാരാൻ വേണ്ടി നിൽക്കുന്നത് ചെടീൻ്റെ ചട്ടിയിലും ഇലമേലും ഒക്കെ ആയിട്ട് നല്ലോണം ഇല ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ നുള്ളി പെറുക്കിയിട്ടിട്ട് ചട്ടീൻ്റെ സൈഡിൽ നിന്നും അരുന്നും മുക്കുന്നൊക്കെ നമ്മളെന്താ നോക്കിയിട്ട് അങ്ങനെ അടിച്ചു വാരി എടുക്കുകയാണ്. നമുക്ക് കുറേ ഇലയും കാര്യങ്ങളുണ്ടാകുമ്പോൾ അടിച്ചാലും ഇങ്ങോട്ട് നീങ്ങി കിട്ടൂലല്ലേ. ഏതായാലും ഇന്ന് നല്ലൊരു ദിവസമാണ്, നല്ല വെയിലും വെളിച്ചമൊക്കെ ഉള്ളൊരു ദിവസമാണ്. അല്ലെങ്കിൽ ഇപ്പോൾ മഴ അല്ല സോറി പിന്നെ പെരുന്നാളിൻ്റെ ആ ഒരു സീസൺ ഇതായപ്പോഴേ ടൈം ആയപ്പോൾ നല്ല വെയിലും വെളിച്ചമുള്ളൊരു ഇതായിരുന്നു. അതുകൊണ്ട് വലിയ പെരുന്നാളൊക്കെ നല്ല ഉഷാറായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റി. ചിലപ്പം മഴ കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂലല്ലോ പെരുന്നാൾക്കൊന്നും. അപ്പം ഇപ്രാവശ്യം അതില്ലായിരുന്നു കേട്ടോ. നല്ല കാലാവസ്ഥയായിരുന്നു ഇപ്പോൾ ഒരാഴ്ചയായിട്ട്. രാത്രി മഴ ഉണ്ടാവും, പകലിതാണ് കേട്ടോ നല്ല വെയിലും ഇതൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് മുറ്റമൊക്കെ നല്ല ഉഷാറായിട്ട് അടിച്ചു വാരി എടുക്കാൻ വേണ്ടി പറ്റി. നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല കേട്ടോ, നല്ല ടൈം എടുത്തിട്ടാണ് നമ്മൾ മുറ്റം അടിച്ചു വാരി എടുത്തിട്ടുള്ളത്. മുറ്റം അടിച്ചു വാരാൻ ഒരുപാട് സമയമായിട്ടുണ്ട്. അല്ലെങ്കിലൊക്കെ നല്ലോണം സമയം പിടിക്കും കേട്ടോ മുറ്റം അടിച്ചു വാരാൻ. പിന്നെ നല്ലോണം കച്ചറുള്ള ടൈമാകുമ്പോൾ പിന്നെ പറയും വേണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ലൈവൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ലൈവ് കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കിട്ടോ.
അപ്പോൾ അതിനിടയിൽ നമ്മൾ വീഡിയോസും എടുത്ത് അതിനിടയിൽ നമ്മൾ ലൈവ് കയറി സംസാരിക്കണമുണ്ട്, എല്ലാം കൂടിയൊക്കെ ആയിരുന്നു കേട്ടോ. കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പം എന്നെ മറന്നു പോയിക്കോ ഇല്ലയെന്നൊക്കെ അറിയാൻ വേണ്ടി നമ്മളൊന്ന് ലൈവ് കയറി നോക്കിയതായിരുന്നു. കാരണം 5-6 ദിവസമായി നമ്മൾ വീഡിയോസ് ഒരു വീഡിയോസും ഇട്ടിട്ടില്ല, ലോങ്ങും ഷോർട്ടും ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് ലൈവൊക്കെ കയറി നോക്കി അതിൻ്റെ ശേഷമാണ് പിന്നെ നമ്മൾ എന്തൊക്കെയാണ് വീഡിയോസ് എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏതായാലും ഇതാ ഒരു സൈഡത്തെ കച്ചറാണ് കേട്ടോ ഈ കാണേണ്ടത്. പിന്നെ കൂട്ടിയെടുത്തിട്ടുള്ളത് നല്ലോണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താ കൂട്ടിയിട്ട് പിന്നെ നമുക്ക് ഒരു വട്ടപ്പാത്രം ഉണ്ട്, അതിലാക്കിയിട്ട് അങ്ങനെ തെങ്ങിൻ്റെ ചോട്ടിൽ കൊണ്ടുപോയി ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മളെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന ഇടയിൽ കൂടി ലൈക്ക് ചെയ്യാൻ ആരെങ്കിലും മറന്നു പോയിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ടാക്കിയിട്ടാ. നിങ്ങളെ ലൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമ്മൾക്ക് നമ്മളെ വീഡിയോസൊക്കെ റെക്കമെൻഡായിട്ട് പോകുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ പറയണത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തെങ്കിലും ആയിട്ടൊന്ന് കമൻ്റാക്കി, നിങ്ങളെ കമൻറ്റുകളൊക്കെ കാണുമ്പോൾ നമുക്കൊരു മോട്ടിവേഷനാണ്. അപ്പോൾ ഏതായാലും നമ്മൾ മുറ്റടിച്ച് തരുന്നത് മുഴുവനായിട്ട് വീഡിയോ എടുക്കാൻ നിന്നാൽ ഇന്ന് തീരലുണ്ടാവില്ല. അപ്പോൾ ഞാനിതാ ഒക്കെ അടിച്ചു വാരി കഴിഞ്ഞ ശേഷം ഇതൊക്കെ ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ ഏതായാലും മുൻഭാഗമൊക്കെ നല്ല ഉഷാറാക്കിയാണ്ട് അടിച്ചു വാരിയെടുത്ത് ബാക്ക് ഭാഗം എത്തിയപ്പോത്തിന് ആകെ പിന്നെ കുഴങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ അടിച്ചു വാരി അവിടെ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇട്ടിട്ടാണ് കത്തിക്കാന്ന് വിചാരിച്ച് ഒന്നാണ്ട് ഉണങ്ങിയതിന് ശേഷം ഒന്ന് കത്തിക്കണം. അങ്ങനെ ഇതൊക്കെ പിന്നെ ഒരു വിധത്തിലൊക്കെ ഒന്നാണ്ട് ബാക്ക് ഭാഗം കൊണ്ട് അടിച്ചു വാരി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നാലും പിന്നെ കാണുമ്പോഴൊരു സമാധാനമാണ് ഒന്ന് വൃത്തിയാക്കി എടുത്താൽ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നാല് പുറം അടിച്ചു വാരി വന്നപ്പോഴേക്കും ഇതൊക്കെ ലാസ്റ്റ് സിറ്റൗട്ട് നന്നാക്കാമെന്ന് വെച്ചതാണ്. കാരണം നമ്മൾ സിറ്റൗട്ട് നന്നാക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒന്നാകെ നനഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മുറ്റടിച്ചാലും ഇങ്ങോട്ട് കച്ചറ നീങ്ങി കിട്ടൂല. അപ്പോൾ ഞാൻ സിറ്റൗട്ട് ലാസ്റ്റ് നന്നാക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ നല്ലോണം മണ്ണൊക്കെ ഇട്ടിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വേണം. അപ്പം ഞാൻ പൈപ്പ് നോക്കുമ്പോൾ പൈപ്പൊക്കെ ഒരു തീരുമാനമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പൈപ്പിൻ്റെ കഥ പറയുകയാണെങ്കിൽ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് വലിയ നല്ല നീളമുള്ള പൈപ്പായിരുന്നു. നായൊക്കെ കടിച്ചിട്ട് ഇതാ 3-4 പീസാക്കി എടുത്തതാണ് കേട്ടോ. അങ്ങനെ നമ്മളെ പെരൻ്റെ രണ്ട് ചുമരിൻ്റെ രണ്ട് സൈഡിലായിട്ട് അപ്പുറത്തും ഇപ്പുറത്തും പൈപ്പുണ്ട്. അതിന്മേൽ ഇട്ട് കൊടുത്ത് കണ്ട കാക്ക ഇങ്ങനെ അതിനെ ജോയിൻറ്റ് ചെയ്തിട്ട് ചെയ്തിട്ട് അങ്ങനെ 3 പൈപ്പാക്കി എടുത്തതാണ്. അപ്പോൾ പെരൻ്റെ രണ്ട് ഭാഗത്തായിട്ട് ഓരോരോ പൈപ്പ് വെച്ചിരിക്കണ്. അതുപോലെ നമ്മൾ കൈ കഴുകേണ്ട ഭാഗത്തായിട്ട് ഒരു പൈപ്പ് വെച്ചിരിക്കണം. അപ്പോൾ പിന്നെ ജോയിൻറ്റ് ചെയ്യാൻ നിന്നാൽ പിന്നെ കുറേ ജോയിൻറ്റ് വാങ്ങിക്കണം. അപ്പോൾ ഏതായാലും നമുക്ക് 2-3 ഭാഗത്തായിട്ട് പൈപ്പുണ്ട്. അപ്പോൾ അവിടെ അങ്ങനെ മൂന്നെണ്ണം ആക്കിയിട്ട് അങ്ങനെ വെച്ച് കൊടുത്തേക്കാണ്. എന്നാൽ പിന്നെ ഓരോ ഭാഗത്തുള്ള ചെടിക്ക് അങ്ങനെ ഓണാക്കിയിട്ട് അങ്ങനെ നനച്ചെടുക്കല വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മൾ സിറ്റൗട്ട് കഴുകണ ആ ഒരു ഭാഗത്തുള്ള പൈപ്പ് മുറിച്ചിട്ട് ആണ്ട് എത്തണില്ല കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ എങ്ങനെയൊക്കെയോ ആണ്ട് ക്ലീനാക്കി എടുത്തതാണ്. അങ്ങനെ മണ്ണിട്ടെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഇപ്പോൾ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും കാണിച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് കഴുകണതേ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഏതായാലും ചുറ്റോട് ചുറ്റും സിറ്റൗട്ടും ഒക്കെ ഒന്നാണ്ട് വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വെണ്ടക്കത്തൈ ഇങ്ങനെ നിൽക്കണ കണ്ടപ്പോൾ ഒരു പൊറുതികേട് കേട്ടോ. കാരണം ഇപ്പോൾ ഒരാഴ്ചയായി ഇതിങ്ങനെ ഈ സൈഡിൽ നിൽക്കുന്ന, നല്ല മഴ ആയ ടൈമിൽ ഞാൻ ഇങ്ങോട്ട് പോർച്ചൊക്കെ എടുത്ത് വെച്ചതാണ് കേട്ടോ. ഒന്നാകെ സുജൂദുക്ക് പോയിട്ട്, അതായത് മഴത്തുള്ളി തട്ടിയിട്ട് ഒന്നാകെ ചെരിഞ്ഞ് പോയിട്ട് ഞാൻ സൈഡിലേക്ക് എടുത്ത് വെച്ചാണ് മണ്ണൊക്കെ ഇട്ടുകാണ്ട്. ഇനിയിപ്പോൾ ഏതായാലും മഴയും വെയിലും കൂടിയൊക്കെ അല്ലേ, ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല. മറ്റേതിപ്പോൾ വെയിലൊന്നും കൊള്ളാഞ്ഞാൽ ഇപ്പോൾ സാധനം വളരൂലല്ലോ.
അങ്ങനെ ഏതായാലും ഇതൊക്കെ ഞാനിതൊക്കെ ആദ്യം വെച്ചെടുത്തേക്ക് തന്നെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഇനി ഏതായാലും മഴ പെയ്താലും പെയ്തില്ലെങ്കിലും ഇനിയിപ്പോൾ ആ നിൽക്കണോടത്ത് ഞാൻ മാറ്റാൻ വിചാരിച്ചിട്ടില്ല. മറ്റേത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനേ നേരം ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ എന്താ എന്നാലും വേണ്ടിയില്ല, രണ്ടും കൽപ്പിച്ചിട്ടാണ്ട് എടുത്ത് വെക്കണുണ്ട്. ഉണ്ടായി കിട്ടുമെന്ന് വിചാരിക്കണം. അങ്ങനെ ഏതായാലും ഇതൊക്കെ ഒക്കെ ഒന്നാണ്ട് ഒരു അരുഭാഗത്തേക്ക് എടുത്ത് വെച്ചതിന് ശേഷം നമ്മളന്നാ മണ്ണിട്ട ആ ഒരു ടൈമിൽ നല്ലോണം മണ്ണൊക്കെ തെറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നിലത്ത്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ്. കുറേയൊക്കെ ഇങ്ങനെ നനക്കണ ആ ഒരു ടൈമിലൊക്കെ കട്ടൻ്റെ സൈഡിലേക്കും അവിടേക്കും ഇവിടേക്കൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. ഉള്ളത് ഏതായാലും ഇതൊക്കെ നല്ലോണം ഒന്ന് അടിച്ചു വാരി എടുത്തുക്കുകയാണ്. അപ്പോൾ ഇതാ ഒരു പൈപ്പ് ഇതൊക്കെയാണ് ഈ ഒരു സൈഡിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഒന്ന് അപ്പുറത്തും ഒന്ന് ഞാൻ പറഞ്ഞില്ല കൈ വീണ ആ ഒരു ഭാഗത്തുമാണ് ഉള്ളത്. ഇനി ഈ ഒരു സൈഡിലുള്ള ചെടികളൊക്കെ ഒന്നാണ്ട് നനച്ച് കൊടുക്കാൻ കേട്ടോ. ഈ ചെടികൾ പിന്നെ ഒരുപാട് മുന്നുള്ള ചെടികളാണ്, അതുകൊണ്ട് തന്നെ ആകെ വൃത്തികേടായിട്ടുണ്ട്. ചട്ടിയൊക്കെ കുറേ പൊട്ടിയിട്ടുണ്ട്, എന്നാലും ഒഴിവാക്കാൻ തോന്നിയിട്ടില്ല. അങ്ങനെ അങ്ങനെ സൈഡിലേക്ക് എടുത്ത് വെച്ചതാണ്. പിന്നെ ഇതൊക്കെ നമ്മളെ പോർച്ചിൽ വെച്ചിട്ടുള്ള ഹാങ്ങിങ് പ്ലാന്റാണത്. ഇതിനൊന്ന് വെള്ളമൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ 5-6 ദിവസമായിട്ട് വെള്ളം കിട്ടാതെ ക്ഷീണിച്ച് കിടക്കുകയാണ്. പിന്നെ ഈ ഒരു ചെടി കണ്ടില്ലേ, ഇതൊക്കെ തളർന്ന് വീണിക്കണേ. ഏതായാലും നമ്മൾ കറക്റ്റ് സമയത്താണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അങ്ങനെ ഏതായാലും ഇതാ നമ്മളെ വെണ്ടക്കത്തൈയും തന്നെ സൈഡിലായതുകൊണ്ട് അതിന് നനവും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഒക്കെ ഒന്നാണ്ട് നനച്ചു കൊടുക്കുകയാണ്. പിന്നെ ഈ കവറിൽ സാധനം കുഴിച്ചിട്ടാനുള്ള കുഴപ്പം ഇതാണല്ലേ, നമുക്ക് സമാധാനത്തിൽ നനക്കാൻ പറ്റൂല. അതിൻ്റെ കവറിൻ്റെ സൈഡ് വെള്ളം തട്ടുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് ഇട്ട വാളും പുറത്തേക്ക് പോകലും കൂടെ ഒരു ഭ്രാന്തിട്ട് നമുക്ക് ചട്ടിയിലുള്ള ചെടി നനച്ച ശീലമായിട്ടേ പിന്നെ കുറച്ച് പണിയാണ് ഈ കവറിൽ ആക്കിയത് നനക്കാനും. കവർ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയതുകൊണ്ടിരിക്കും, മടക്കി കൊടുക്കാനായിട്ട് പാകമില്ല, ചെറിയ കവറുമാണ്. അങ്ങനെയൊക്കെ അങ്ങനെ ഏതായാലും ഇതാ ഒക്കെ ഒന്ന് റാഹത്തായിട്ടാ. ഇതൊക്കെ ഒന്നാണ്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു പകുതി മുക്കാൽ പണിയാണ്ട് കഴിഞ്ഞ ഫീലിംഗാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെയാണ് ഒക്കെ ഒന്ന് വൃത്തിയാക്കിയ ശേഷം ഇനിയിപ്പോൾ അകത്തെ കാര്യങ്ങളാണ്ട് നോക്കാൻ വേണ്ടി നിന്നിക്കണ്. അകം നമ്മൾ പോണന്ന് മാറാല തട്ടലും മേലും അടിയും തട്ടലും കൊട്ടലും ഒക്കെ കഴിഞ്ഞ് അടിച്ചേരിയിട്ട് പോയതായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു വന്ന പാട് കച്ചറയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലായിരിക്കും. എവിടെ പൊടിയും പൊട്ടൊക്കെ നല്ലോണം ഉണ്ട്, നമുക്ക് നിലത്ത് ചവിട്ടി അറിയില്ല പൊടി ഉണ്ടോ ഇല്ലയെന്നൊക്കെ. അപ്പോൾ ഏതായാലും നോക്കുമ്പോൾ ചെറുതായിട്ട് മാറാലും കാര്യങ്ങളും ഒക്കെ തട്ടിയിട്ട് പോയതാണ്. ആകെ 5-6 ദിവസമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ അതിന് നമ്മൾ ആരുമില്ല വിചാരിച്ചിട്ട് അവർക്ക് നല്ല സുഖം മാറാലൊക്കെ കെട്ടാനേ. ഒന്നാകെ ഉണ്ടായി പറഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് പൊടിയൊക്കെ ഉണ്ടായിരുന്നു മേശമേലും ടേബിൾമേലും ഒക്കെ. അപ്പോൾ ഒക്കെ ഒന്നാണ്ട് ക്ലീനാക്കി കൊടുക്കുകയാണ്. ചെടികളൊക്കെ ഒഴിവാക്കിയിട്ട് ഞാനവിടെ അതിൽ വെച്ചിട്ടുണ്ടായിരുന്ന ആകെ മഞ്ഞ നിറം വന്നിട്ടുണ്ട്. പിന്നെ ഷോക്കേസൊക്കെ നോക്കുമ്പോൾ അതൊക്കെ പെരുന്നാളായിട്ട് നമ്മൾ ക്ലീനാക്കി എടുത്തതായിരുന്നു കേട്ടോ. പെരുന്നാൾക്ക് നമ്മളിവിടെ ഇല്ലെങ്കിലും വീടൊക്കെ നമ്മൾ ക്ലീനാക്കിയിട്ടിട്ട് അതിനും പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഡീപ്പ് ക്ലീനിങ്ങിനൊന്നും നിന്നിട്ടില്ല. കാണുന്ന പൊടികൾ ഇതൊക്കെ കാണുന്നിടത്ത് ഒന്ന് വേഗം വേഗം ഒന്ന് തുടച്ച് പോവുകയാണ്. ഇന്നിപ്പോൾ ഡീപ്പായിട്ട് തുറക്കാൻ നിന്നാൽ പിന്നെ നമുക്കൊന്ന് തീരലുണ്ടാവില്ല. അപ്പോൾ കാണുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് ഇങ്ങനെ ജസ്റ്റ് തുടച്ചിട്ട് അങ്ങനെ അങ്ങനെ പോവുകയാണ് കേട്ടോ. അങ്ങനെ അതൊന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ അതാ സിങ്കൊന്ന് വാഷ് ബേസ് ഒന്ന് കഴുകി എടുക്കണം. അപ്പോൾ ഇതിലും ഒന്നുമില്ല, എന്നാലും ആ പൊടിമുട്ടൊക്കെ ഒന്നാണ് പോയിക്കോട്ടെ, അതൊക്കെ ഒന്നാണ് കഴുകി എടുക്കുകയാണ്. ഈ ഒരു വെള്ളം ഇതുണ്ടല്ലോ സ്നേക്ക് പ്ലാന്റ്, അതിൽ വെള്ളം വറ്റി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് വാഷ് ബേസൊക്കെ ഒന്ന് ലിക്വിഡ് ഇട്ട് കഴുകി ചുറ്റോടിച്ചൊന്ന് തുടച്ചെടുക്കുകയാണ്. അങ്ങനെ വൃത്തികേടൊന്നായിട്ടല്ല, ഒന്ന് തുടച്ചിട്ട് വന്ന ആ ഒരു പൊടിയും പൊട്ടൊക്കെ ഒന്ന് പോയാൽ കാണുന്നില്ല പൊടിയും പൊട്ടുള്ളത്, ഒന്നാ തുടച്ചിട്ടാൽ ഒരു വൃത്തിയാണ്. അങ്ങനെ ഇതൊക്കെ അതും ക്ലീനാക്കി. ഇനിയിപ്പോൾ ഇതൊക്കെ ഡൈനിങ് ഹാളത്തെ ടേബിൾ ഒന്നാണ്ട് തുടച്ചെടുക്കുകയാണ്. ടേബിൾമേലൊക്കെ ചെറുതായിട്ട് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ടേബിൾ തുടച്ചെടുത്തു. ഇനിയിപ്പോൾ നമ്മളിവിടെ ഇക്രേൻ്റെ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്ന പിന്നെ മണി പ്ലാന്റ് ഉണ്ടല്ലോ, അതൊക്കെ ആകെ നാശമായിട്ടാ. നാശമായി വെച്ചാൽ അതിൻ്റെ ആ ഒരു ഫ്രഷ്നെസ് പോയി, പിന്നെ ഒരു യെല്ലോ കളറൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഉണങ്ങിയ ഇലയും കാര്യങ്ങളൊക്കെ ഒന്ന് ഞാനിതാ പിന്നെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇങ്ങോട്ട് അവിടെയൊക്കെ ഒന്നാണ് തുടച്ചെടുക്കുകയാണ്. ഇപ്പം ഞാൻ അതിലത്തെ ചെടികളൊന്നും മാറ്റണില്ല കേട്ടോ. ഒന്ന് പിന്നെ വെള്ളമൊക്കെ ഒഴിച്ച് കണ്ടൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കൂടി അങ്ങനെ കിടക്കട്ടെ, ഇങ്ങോട്ട് ചെടിയൊക്കെ ഒന്നാണ് മാറ്റി കൊടുക്കാൻ വിചാരിച്ച്. അങ്ങനെ ഇതൊക്കെ ചെറുതായിട്ട് മാറാലും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതൊക്കെ നമ്മൾ അടിച്ചു വരുന്ന ചൂലൊക്കെ നമ്മൾ കഴുകിയിട്ട് പോയതായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ ഇതൊക്കെ ഒന്നിങ്ങോട്ട് ഓടിച്ച് വിടുകയാണ് കേട്ടോ. ഒന്നാമത് തട്ടി കൊട്ടാനില്ല, എന്നാലും ഉണ്ടാവില്ല, 5-6 ദിവസമായതല്ലേ. മാറാലെന്ന് പറഞ്ഞാൽ ഒന്നരാടിട്ട് തട്ടി കൊടുത്താൽ എന്നാൽ നല്ല രസത്തിൽ കാണാം. അല്ലാഞ്ഞാൽ ഒരു 5-6 ദിവസം കണ്ട് കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ നൂല് കിടക്കണ കാണാം. അങ്ങനെ ഏതായാലും ഇതാ ഇനിയിപ്പോൾ തട്ടലൊക്കെ അന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അകം അടിച്ചു വാരാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഏതായാലും നമ്മൾ അകത്തെ ചെടികളൊക്കെ ഒന്നാണ്ട് പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ട് പുറത്ത് നമ്മൾ മാറ്റി മറിച്ച് വെക്കലാണ് കേട്ടോ നമ്മൾ അകത്ത് ചെടിയും കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ ഈ ഒരു ചെടി പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ട് നമ്മൾ പീസ് ലില്ലി കൊടുന്ന് വെക്കാൻ വിചാരിച്ചു. അങ്ങനെ അതിനൊരു പിന്നെ യെല്ലോ കളറൊക്കെ നമ്മൾ പോണന്ന പെരുന്നാൾ നമ്മൾ ഇവിടുന്ന് പോണമെന്നാണ് ഞാൻ ഇവിടെ അകത്ത് കൊടുന്ന് വെച്ചത് ആ ഒരു ചെടി. പക്ഷേ അത് പെട്ടെന്ന് കളർ മാറ്റം വരുന്നുണ്ട്. ഒരു മാറ്റം വരാത്തതൊക്കെ ഈ ഒരു പീസ് ലില്ലിക്കാണ് കേട്ടോ. ഇത് കുറച്ചൊരു 10 ദിവസം പോലൊക്കെ ഇൻഡോറിൽ കിടക്കും കേട്ടോ. അല്ലാഞ്ഞാൽ ഇങ്ങനെ കളർ മാറ്റം ഇങ്ങനെ അതിൻ്റെ ഒരു നമുക്ക് കണ്ടാൽ തന്നെ വേഗം മനസ്സിലാവും, ഒരു ഉഷാറും ഇങ്ങോട്ട് പോകും. ഇനിയിപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് ചെടികളൊക്കെ ഒന്ന് സെറ്റാക്കിയതിൻ്റെ ശേഷം പിന്നെ ഈ ഒരു അഗ്ലോണിമേൻ്റെ ചെടി ഉണ്ടല്ലോ, അത് ഞാൻ പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ട് ഞാൻ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പോണ അന്നാണ് ഇവിടെ കൊടുന്ന് വെച്ചത്, മറ്റതും പോണമെന്ന് കൊടുന്ന് വെച്ചാണ്. പക്ഷെ എന്താ അതിനൊരു ഉഷാർ കുറവ്. അപ്പോൾ അതിന് പുറത്ത് കൊണ്ടുപോയി വെച്ച്. അങ്ങനെ ഇപ്പോൾ ഇതാ അടിച്ചുവാരാൻ നിന്നപ്പോഴാണ് കേട്ടോ സൈക്കിള് പുറത്ത് എടുത്തൊക്കെ ഓർമ്മ. ഇതിപ്പോൾ ഇനി അകത്തേക്ക് തന്നെ എടുത്ത് വെക്കണ്ടേ, കാരണം ഇപ്പം ഇനി മദ്രസ് ഏഴാം പെരുന്നാൾ കഴിഞ്ഞിട്ടേ തുറക്കുള്ളൂ. അപ്പോഴേ ഇനിയിപ്പോൾ സൈക്കിളിൻ്റെ ആവശ്യം വരുള്ളൂ. അപ്പോൾ ഞാൻ അകം അടിച്ചു വാരാൻ വേണ്ടിയിട്ട് ഇതാ ഒന്നാണ്ട് പുറത്തേക്ക് എടുത്ത് വെക്കണുണ്ട്. അപ്പം ഇനി ഇതൊക്കെ സൈക്കിള് ആ ഒരു പോണ നേരത്തെ ലോക്കിടാൻ നിന്ന് ഞാൻ. അപ്പം ഇനി ഞാൻ വിചാരിച്ചു ലോക്ക് ഇട്ടിട്ട് ഇപ്പോൾ കാര്യമില്ലല്ലോ, നായ്ക്കൾ വരികയാണെങ്കിൽ അതിൻ്റെ ഷീറ്റൊക്കെ കേടെത്തും കേട്ടോ, ഷീറ്റും ടയറൊക്കെ കേടെത്തും. മോൻ്റെ മുന്നത്തെ സൈക്കിള് അങ്ങനെ ഷീറ്റ് കേടെത്തിയ അനുഭവമുണ്ട്. അപ്പോൾ അത് വിചാരിച്ച് ഞാൻ ഡോറ് പൂട്ടി പോയോടത്തുനിന്ന് ഞാൻ പിന്നെ ഡോറ് തുറന്ന് കാണ്ട് അകത്തേക്ക് എടുത്ത് വെച്ച് കണ്ട് പോയതാണ് കേട്ടോ. മറ്റേത് നമുക്ക് പോയി നിൽക്കണോടത്തൊരു സുഖം ഉണ്ടാകില്ല. നമ്മൾ 5-6 ദിവസം റെസ്റ്റ് എടുത്ത് വരുമ്പോഴത്തേന് നമുക്ക് വീട്ടിൽ വെറുതെ റെസ്റ്റ് എടുക്കാൻ പോണത്. ഒറ്റപ്പേർക്കാരൊക്കെ റെസ്റ്റ് എടുക്കാൻ പോയാൽ വെറുതെയാണ്. കാരണം ഇരട്ടി പണി തിരിച്ച് വരുമ്പോൾ ഉണ്ടാകും. പിന്നെ ഒരു സമാധാനം ഉണ്ടാകില്ല. എന്തായി ഏതായി, പിന്നെ എന്തെങ്കിലും ഒരു സാധനം നമ്മൾ എടുത്തേക്കാനാ അതാക്കാനാ ഇതാക്കാനാ മറന്ന് പോയിട്ടുണ്ടെങ്കിൽ പോയോടത്ത് നിൽക്കാൻ ഒരു സമാധാനം ഉണ്ടാവില്ല. എന്താ പഠിച്ചോനെ അത് കേടുവരുത്തിക്കോ അതാക്കിക്കോ ഇതാക്കിക്കോ, അവിടെ അടച്ചിട്ടുണ്ടാവോ, ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ടാവോ, ലൈറ്റ് ഓഫ് ആക്കിക്കോ, അങ്ങനെ പല സംശയങ്ങളേക്കാരം കേട്ടോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ തിരിച്ച് വീട്ടിൽ വന്നാൽ നമുക്ക് ഇരട്ടി പണിക്കാരം. അങ്ങനെ ഫീൽ ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കിട്ടാ. അപ്പോൾ ഡൈനിങ് ഹാളൊക്കെ എടുത്ത് വെച്ചപ്പോൾ എനിക്ക് ഇങ്ങോട്ടൊരു സമാധാനം കിട്ടില്ല. ഇനിയിപ്പോൾ തുടക്കുമ്പോഴൊക്കെ സൈക്കിൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആകുമ്പോൾ അവിടെയൊക്കെ ചളിയാകും. അപ്പോൾ ഞാൻ എന്ത് പണി ചെയ്ത് സൈക്കിളാണ്ട് പോർച്ച് കണ്ടെടുത്ത് വെച്ചിട്ടാ. അപ്പോൾ സൈക്കിളിൻ്റെ സ്ഥാനം ഇതൊക്കെയാണ് ഈ ഒരു സൈഡിലാണ്. അപ്പോൾ അതാ അവിടെ എടുത്ത് വെച്ചിട്ട് ഞാനിനിയിപ്പോൾ അതൊക്കെ ഒന്നാണ്ട് അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് മുറ്റമൊക്കെ അടിച്ചു വാരിയതല്ല. അപ്പോൾ നല്ല ദാഹവും വിശപ്പും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ വേഗം പാൽ ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് പാൽ ചായയും ദോശയും കടലക്കറിയായിരുന്നു കേട്ടോ. അതും കൂട്ടിയിട്ട് ചായ കുടിച്ചു. പിന്നെ അമ്മ അവിടുന്ന് പോരുന്ന ടൈമിൽ ഇതൊക്കെ മാങ്ങ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഒന്നും എടുത്ത് വെച്ചിട്ടില്ല. നമ്മൾ വന്ന പാടെ തന്നെ വേഗം ക്ലീനിങ്ങിന് നിന്നിക്കില്ലേ. അപ്പോൾ അതൊക്കെ ഒന്നാണ്ട് എടുത്ത് വെക്കുകയാണ്. ഇനിയിപ്പോൾ അടുക്കളൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കണം. അപ്പോൾ ആദ്യം തുടച്ചിങ്ങോട്ട് പോരാന്ന് വിചാരിച്ചിട്ടാ. തുടച്ചിങ്ങോട്ട് പോന്നിട്ട് പിന്നെ അടുക്കളൊക്കെ ഒന്ന്, അടുക്കളയിലൊന്നും വൃത്തികേടില്ല, കണ്ടാൽ വൃത്തികേടില്ല, പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കാനുണ്ട്. അപ്പോൾ വലിയ വിശപ്പിനുള്ള ചായയും കടിയൊക്കെ ഒന്നാണ് കുടിച്ചിട്ടുണ്ട്. നമ്മൾ കിച്ചണത്തെ കാര്യങ്ങളൊന്നും ഉച്ചക്കത്തുള്ളൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. നമ്മൾ ക്ലീനിങ് കഴിഞ്ഞിട്ട് വേണം അത് നോക്കാൻ. ഇന്ന് കഞ്ഞിയാണ് വെക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ പേടിയൊന്നുമില്ലല്ലോ. കഞ്ഞിയും അമ്പഴങ്ങ കൊടുത്തിട്ടുണ്ടായിരുന്നു ഉമ്മ വന്നപ്പം. ഉമ്മ ഞാനിതൊക്കെ എൻ്റെ പണിയൊക്കെ ഏകദേശമൊക്കെ ആയപ്പോൾ ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മുത്തച്ഛൻ്റെ പെരയിൽ നിന്ന് അവിടെ ഇനി ഉമ്മ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് വന്നപ്പോൾ ഉമ്മ അമ്പഴങ്ങ കൊടുന്നിട്ട് അതുകൊണ്ട് ചമ്മന്തി ഉണ്ടാക്കി. പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ലേ വിചാരിച്ചിട്ട് ഞാൻ ഫുഡ് ഉണ്ടാക്കാതിരുന്നത്. ഉമ്മ ചോറ് വെച്ചിട്ട് വരുള്ളൂ എന്ന് വിചാരിച്ച്. പക്ഷെ ഉമ്മ വന്ന് അവസാനം ഉമ്മയും കഞ്ഞി കൂട്ടി കണ്ട് കഞ്ഞി കുടിച്ചിട്ട് ഞങ്ങൾ രണ്ടാളും പിന്നെ അങ്ങനെ ഇതൊക്കെ ഉമ്മ പിന്നെ കച്ചറ കണ്ടപ്പം മണ്ണെണ്ണ ഒഴിച്ചിട്ട് കത്തിച്ചതായിരുന്നു കേട്ടോ. പക്ഷെ അത് കത്തിയില്ല. കണ്ടപ്പോൾ ഉണങ്ങിയ മാതിരി ഉണ്ട്. പക്ഷെ നിലം നനവുള്ളതുകൊണ്ടായിരിക്കും മണ്ണെണ്ണ ഒഴിച്ചിട്ടും കത്തിയില്ല. പകുതി കത്തിക്കാണ്ട് അതവിടെ എന്താ പറയുക തീ കെട്ടിട്ടാ. അങ്ങനെ അതൊക്കെ തുടക്കലൊക്കെയാണ് കഴിഞ്ഞപ്പോൾ നമ്മൾ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. അടുക്കളയിൽ ഇതൊക്കെ നമ്മൾ നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി ഇതൊക്കെയാണ് കുറച്ച് ലിക്വിഡൊക്കെ ഒഴിച്ചിട്ടാണ് കേട്ടോ ഒന്ന് തുടച്ചെടുക്കണത്. ആദ്യം ലിക്വിഡ് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് പതപ്പിച്ച് ഇതാ തുടച്ചെടുത്തിട്ട് പിന്നെ അത് ആ ഒരു തുണി കഴുകിയിട്ട് നല്ലോണം ഒരു പ്രാവശ്യം കൂടി ഒന്നാണ്ട് തുടച്ചെടുക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ നല്ലൊരു സ്മെല്ലും കിട്ടും, ഒന്ന് വൃത്തിയായി കിട്ടും. നമുക്ക് മനസ്സിനൊരു എന്താ പറയുക ഒരു റാഹത്ത് കിട്ടണമെങ്കിൽ ഇങ്ങനെ ചെയ്താലേ റാഹത്ത് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും കണ്ടില്ലേ ചെറുതായിട്ട് പൊടിയും കാര്യങ്ങളും ജനാലിൻ്റെ അവിടെയൊക്കെ നിൽക്കണ്. അപ്പോൾ ജനാലൊക്കെ ഒന്നാണ്ട് തുറന്നിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെടിക്ക് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ എണീറ്റ് വരണുള്ളൂ കേട്ടോ ചെടി. അതിൻ്റെ ക്ഷീണം അങ്ങോട്ട് മാറിയിട്ടില്ല, ഇങ്ങനെ പൊന്തി പൊന്തി വരുന്നുണ്ട്. അപ്പം ഞാനതൊക്കെ അതൊക്കെ ഇങ്ങനെ വാടി നിൽക്കണോണ്ട് അതിൻ്റെ ആ ഒരു നൃത്തത്തിൻ്റെ ആ ഷേപ്പൊക്കെ കണ്ട് മാറി. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ച് കൊടുക്കുകയാണ്. ഇതാ അടുക്കളയും കൂടി ഞാൻ തുടച്ച് കഴിഞ്ഞാൽ നമ്മളെ ക്ലീനിങ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.